ഉടനെ വല്യപ്പച്ചൻ ഡേവിഡിനെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തി. എന്നാൽ ഡേവിഡിന്റെ വിവാഹത്തിന്റെ സത്യാവസ്ഥ അറിയാനാണ് ഡേവിഡ് ഈ കുടുംബയോഗം വിളിച്ചു ചേർത്തത്. സേവ്യറും ജോണും ബിസിനസ് ആവശ്യത്തിന് മുംബൈയിൽ പോയതായിരുന്നു. എല്ലാവരും അനുവിനെ കാത്തു നിൽക്കുവാണ്. ഡേവിഡ് ഒരു കുറ്റവാളിയെ പോലെ നിൽക്കുന്നുണ്ട്. അവൻ്റെ അടുത്ത് ആദം നിൽക്കുന്നു. ചുറ്റുമായി കുടുംബത്തിലുള്ള ഓരോരുത്തരും. അനു അങ്ങോട്ട് കടന്നു വന്നതും വല്യപ്പച്ചൻ അവളെ നോക്കിയതിനു ശേഷം ഡേവിഡിനോട് സംസാരിക്കാൻ തുടങ്ങി. പറ ഡേവിഡ്, ഞങ്ങൾ ആരെയും അറിയിക്കാതെ നീ രഹസ്യമായി ഈ കുട്ടിയെ വിവാഹം കഴിച്ചത് എന്തിനാണ്? നിനക്ക് ഒരിഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളത് സാധിച്ചു തരില്ലായിരുന്നു. എന്തുകൊണ്ട് നീ ഈ വിവരം ഞങ്ങളെ അറിയിച്ചില്ല? ഡേവിഡിനെ നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ വല്യപ്പച്ചൻ അവനോട് ചോദിച്ചു. പറ ഡേവിഡ്, എന്താ ഇതെല്ലാം? വല്യപ്പച്ചനെ അനുകൂലിച്ചുകൊണ്ട് ഡേവിഡിന്റെ അച്ഛനായ സേവ്യർ കളത്തിലിറങ്ങി. അവരോട് എന്ത് പറയണം എന്നറിയാതെ അവനും. ലിസ അനുവിനെ കൂട്ടിക്കൊണ്ടുപോയതും തൻ്റെ മുൻപിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന വല്യപ്പച്ചനെയും ചുറ്റും കൂടി നിൽക്കുന്നവരെയും കണ്ടതും അവൾ ഉമിനീരിറക്കി. ഇതൊക്കെ ആരാണെന്നോ ഇവിടെ എന്താണ് നടക്കുന്നതോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അനു. ഇനി തൻ്റെ ജീവിതത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും അത് തൻ്റെ തെറ്റിനുള്ള ശിക്ഷയായി അനുവിൻ്റെ മനസ്സിൽ അംഗീകരിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ വീട്ടുകാരോട് എന്തുത്തരം പറയണമെന്നറിയാതെ ഒരു നിമിഷം ഡേവിഡ് ഉഴറിപ്പോയി. അവളെ വിവാഹം കഴിക്കുമ്പോൾ മനസ്സിൽ വ്യക്തമായ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ആരും അറിയാതെ ഒരു ജോലിക്കാരിയായി ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ടൊരു ജോലിക്കാരിയായി ഇവിടെ ലീനമോളെ ശുശ്രൂഷിക്കുക. അതിനിടയിൽ അവളുടെ കുടുംബങ്ങളെയും ബന്ധങ്ങളെയും അവളിൽ നിന്ന് അകറ്റുക. എന്നിട്ട് ഇപ്പം എല്ലാം കൈവിട്ടു പോയി. എൻ്റെ ഭാര്യയായി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വന്നു. ലീനമോൾക്ക് ആക്സിഡന്റ് ആയത് അവൾ കാരണമാണെന്നും അതിന് പകരം വീട്ടാനാണ് ഇവളെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് വല്യപ്പച്ചൻ അറിഞ്ഞ തീർച്ചയായും അതിന് സമ്മതിക്കുന്നില്ലെന്ന് മാത്രമല്ല, വല്യപ്പച്ചൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പോലും പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഈ കുടുംബം മുഴുവനെ തനിക്കെതിരെ തിരിയും. ഒരു പക്ഷേ ഈ നശിച്ചവളുടെ ഭാവി ഞാൻ കാരണം തകർന്നു പോയി എന്ന് പറഞ്ഞ് ജീവിതകാലം മുഴുവൻ ഞാൻ തന്നെ ഇവളെ സഹിക്കേണ്ടി വരും. എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. അതും ഇലക്കും മുള്ളിനും കേടില്ലാതെ. എൻ്റെ പ്രതികാരം നടക്കുകയും വേണം, അതാരും അറിയാനും പാടില്ല. അതിനിവൾ എൻ്റെ നല്ല ഭാര്യയായി ഇവിടെ തന്നെ ഉണ്ടാകണം. സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ ഈ പന്നമോൾ അനുവദിക്കില്ല. എൻ്റെ ലീനമോളുടെ ജീവിതം തകർന്നതുപോലെ ഇവളുടെ ജീവിതവും തകർന്നടിയും. തൻ്റെ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ഡേവിഡ് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. എന്തുപറ്റി ഡേവിഡ്, നിനക്കെന്താ ചെവി കേൾക്കുന്നില്ലേ? അതോ ഞങ്ങളെല്ലാം പൊട്ടന്മാരാക്കുവാണോ നീ? തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ സേവ്യർ ഉച്ചത്തിൽ അവനോട് ദേഷ്യപ്പെട്ടു. ഇതെല്ലാം കണ്ടുകൊണ്ട് കണ്ണുനീർ വാർക്കുന്ന എലിസബത്തിനെ മരിയ സമാധാനിപ്പിച്ചു. അവരാകെ കുഴപ്പത്തിലായി. അപ്പനും മകനും ദേഷ്യത്തിനൊട്ടും കുറവില്ല. വല്യപ്പച്ച, ഞാൻ പറയാം. പെട്ടെന്നിടയിലേക്ക് കയറിക്കൊണ്ട് ടോണി പറഞ്ഞു. ഇച്ചായന് തെറ്റു പറയാൻ കഴിയില്ല, സാഹചര്യം അതായിരുന്നു. എന്ത് സാഹചര്യം?
ടോണിയെയും ഡേവിഡിനെയും നോക്കിക്കൊണ്ട് സംശയരൂപേണ വല്യപ്പച്ചൻ അവരോട് ചോദിച്ചു, വല്യപ്പച്ചൻ ഈ ഫോട്ടോയിലേക്കൊന്ന് നോക്കിക്കേ. ടോണി തന്റെ കയ്യിലുള്ള ഡേവിഡിന്റെയും അനുവിന്റെയും ഫോട്ടോസ് വല്യപ്പച്ചന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഫോട്ടോ തുറന്നു നോക്കിയ വല്യപ്പച്ചൻ ഒന്ന് ഞെട്ടി. പിന്നെ ആ ഫോട്ടോസ് സേവിയറിനും ജോണിനും കൈമാറി. ഡേവിഡിനെയും അനുവിനെയും സംശയത്തോടെ നോക്കി നിന്നു. ഇന്നലെ ഈ കുട്ടിയുടെ വിവാഹമായിരുന്നു. അതും വീട്ടുകാർ കണ്ടുപിടിച്ചുറപ്പിച്ച വിവാഹം. മണ്ഡപത്തിലേക്ക് ആരോ ഈ ഫോട്ടോ കൊണ്ടുവന്ന് പ്രശ്നമുണ്ടാക്കി. ഈ ഫോട്ടോയുടെ പേരിൽ വിവാഹം കഴിക്കാൻ നിന്നിരുന്ന പയ്യന് മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. അതോടുകൂടി ഇവരെ തമ്മിൽ തെറ്റായ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് അവിടെ വലിയ പ്രശ്നമുണ്ടായി. പിന്നെ വേറെ വഴിയില്ലാതെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഇച്ചായൻ ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയായിരുന്നു. ടോണിയുടെ സംസാരം കേട്ടതും വല്യപ്പച്ചൻ സംശയത്തോടെ അവനെ നോക്കി. അങ്ങനെ മറ്റുള്ളവർ പറയുന്നത് കേട്ടെടുത്തു ചാടിയെടുക്കേണ്ട തീരുമാനമാണോ വിവാഹം? അത് വല്യപ്പച്ച, ഈ പ്രസ്ഥാനത്തിന്റെ പേരിൽ കുടുംബത്തിനെ നാണം കെടുത്തിയെന്ന് പറഞ്ഞ് ഈ കുട്ടിയുടെ വീട്ടുകാരവളെ പുറത്താക്കി. ആളുകളുടെ മുനവെച്ചുള്ള സംസാരവും പിന്നെ ആ സാഹചര്യത്തിൽ വേറെ വഴിയില്ലായിരുന്നു. സത്യത്തിൽ ഇച്ചായൻ നിരപരാധിയാണ്. ഫ്രണ്ടിന്റെ കൂടെ കല്യാണത്തിന് പോയതായിരുന്നു. എന്നാൽ ഇതിനിടയിൽ കളിച്ചത് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. മാക്സിമം സത്യസന്ധത വരുത്തിയാണ് ടോണിയുടെ പ്രകടനം. എല്ലാവരും വിശ്വസിച്ച് മട്ടുണ്ട്. അവർ പറഞ്ഞ കള്ളക്കഥയിൽ ഞെട്ടി നിൽക്കുകയായിരുന്നു അനു. പക്ഷേ തനിക്കിവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്നുള്ള കാര്യം അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെല്ലാം കേട്ടുനിന്നു. ഡേവിഡും ആകെ ഞെട്ടി നിൽപ്പാണ്. സത്യത്തിൽ ടോണി ഇത്രയും നല്ല വിശ്വസനീയമായ ഒരു കള്ളക്കഥ ഉണ്ടാക്കി പറഞ്ഞു തന്നെ രക്ഷിക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ആ സമയം ടോണി അവന് സഹോദരനായിരുന്നില്ല, ഒരു മാലാഖയായിരുന്നു. ടോണിയുടെ സംസാരവും ഡേവിഡിന്റെ മൗനവും കണ്ടപ്പോഴേ വല്യപ്പച്ചന് ചെറിയ രീതിയിലുള്ള സംശയം തോന്നി. അയാൾ പതിയെ നടന്നുകൊണ്ട് തല താഴ്ത്തി നിൽക്കുന്ന അനുവിൻ്റെ അടുത്തേക്ക് പോയി. ഇവര് പറഞ്ഞതെല്ലാം സത്യമാണോ? സാഹചര്യം കൊണ്ട് നിങ്ങൾ പരസ്പരം വിവാഹം കഴിച്ചതാണോ? എന്തു പറയണമെന്നറിയാതെ അനു ആകെ ധർമ്മസങ്കടത്തിലായി. തല ഉയർത്തി വല്യപ്പച്ചന്റെ മുഖത്തേക്ക് നോക്കി. കള്ളം പറയാനുള്ള ധൈര്യം അവൾക്ക് വന്നില്ല. ഡേവിഡാണെങ്കിൽ അനുവിനെ തന്നെ സംശയത്തോടെ നോക്കുന്നുണ്ട്. കൂട്ടത്തിൽ ടോണിയും. അനു തല താഴ്ത്തിക്കൊണ്ട് തന്നെ അതേന്ന് പതിഞ്ഞ ശബ്ദത്തിൽ അവൾ മറുപടി നൽകി. വല്യപ്പച്ചന് ഡേവിഡിനെയും അനുവിനെയും ഒന്നിച്ച് കണ്ടപ്പോഴും അവരുടെ മുഖഭാവത്തിൽ നിന്നും തന്നെ അവർ തമ്മിൽ പ്രണയത്തിലല്ല എന്ന് മനസ്സിലായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം പേരക്കുട്ടി ഒരു വിവാഹം കഴിച്ചു വന്നാൽ അത് അംഗീകരിക്കാൻ അയാളെ കൊണ്ട് സാധിക്കില്ലായിരുന്നു. ടോണി പറഞ്ഞതും അനുവിൻ്റെ സമ്മതം കൂടിയായപ്പോഴേക്കും അതെല്ലാം സത്യമാണെന്ന് വല്യപ്പച്ചൻ വിശ്വസിച്ചു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് കുടുംബത്തിലുള്ള എല്ലാവരോടുമായി വല്യപ്പച്ചൻ പറഞ്ഞു, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. എൻ്റെ കൊച്ചുമകൻ ഡേവിഡ് സേവ്യർ കുരിശിങ്കൽ നിന്ന് ഈ നിൽക്കുന്ന അനുരാധ പെൺകുട്ടിയുടെ കഴുത്തിൽ മിന്നി ചാർത്തിയോ അന്ന് മുതൽ അവൾ ഈ വീട്ടിലെ മരുമകളാണ്. അത് ഇനി അവൻ സാഹചര്യം കൊണ്ട് മിന്നു കെട്ടിയതായാലും പ്രണയിച്ച് മിന്നു കെട്ടിയതായാലും. ആ വാക്കുകളിൽ ഞെട്ടിക്കൊണ്ട് ഡേവിഡ് വല്യപ്പച്ചനെ തല ഉയർത്തി നോക്കി. നാളെ കഴിഞ്ഞ് ഇവരുടെ രണ്ടുപേരുടെയും റിസപ്ഷൻ വെക്കണം.
അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം ടോണിയും റോണിയും കൂടി ചെയ്യണം. റിലേറ്റീവ്സിനെ വിളിക്കുന്ന കാര്യങ്ങളെല്ലാം ജോണും സേവിയറും ഏറ്റെടുക്കണം. ആരെയും വിട്ടുപോകാതെ ശ്രദ്ധിക്കണം. ലിസമോളെ, നീ നാളെ ഈ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് നമ്മുടെ ഷോപ്പിലേക്ക് പോയി എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം നോക്കിയും കണ്ടും വാങ്ങിക്കോണം. കൂട്ടത്തിൽ റിസപ്ഷന് വേണ്ട ഡ്രസ്സെല്ലാം എടുക്കണം. എല്ലാവരും വല്യപ്പച്ചൻ്റെ തീരുമാനത്തിൽ ഞെട്ടി നിൽക്കുവാണ്, പ്രത്യേകിച്ച് ഡേവിഡ്. നാളെ ഒരൊറ്റ ദിവസത്തെ സമയമേ ഉള്ളൂ, എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കണം. ലിസമോളെ, വല്യപ്പച്ച, ലിൻഡ മോളോട് ടൂറ് ക്യാൻസൽ ചെയ്ത് വരാൻ പറ. അവളുടെ ഫ്രണ്ട്സിനെ കൂടെ വിളിച്ചുവാനും പറ. പിന്നെ ആരെയും വിട്ടു പോകരുത്. പിന്നെ അനുവിന് വീടും പരിസരവും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്ക്. വല്യപ്പച്ചൻ പോയതും അത് നിയന്ത്രിച്ചു നിന്ന ഡേവിഡ് ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. എന്നാൽ അതിനു മുൻപ് അവൻ്റെ കയ്യിലൊരു പിടി വീണിരുന്നു. തിരിഞ്ഞു നോക്കിയ ഡേവിഡ് തൻ്റെ കൈകളെ പിടിച്ചു വെച്ചിരിക്കുന്ന ആദത്തിനെയാണ് കണ്ടത്. നീ എങ്ങോട്ടാ ഈ സമയത്ത്? എനിക്കൊന്ന് ഓഫീസിൽ പോവണം. തൽക്കാലം നീ എങ്ങോട്ടും പോകുന്നില്ല. എവിടെയാണെങ്കിലും അത് രാവിലെ പോകാം. ഇച്ചായ, നീ അകത്ത് പോകുന്നോ അതോ ഞാൻ വല്യപ്പച്ചനെ വിളിക്കണോ? ആദം അല്പം ഗൗരവത്തിൽ ചോദിച്ചതും ആദത്തിനെ ചൊടിപ്പിക്കുന്നത് ബുദ്ധിയല്ല എന്ന് മനസ്സിലാക്കി ഒന്നും മിണ്ടാതെ ഡേവിഡ് അകത്തേക്ക് കയറിപ്പോയി. ഡേവിഡിന്റെ മുറിയിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ് അനു. അലീനയുടെ മുഖമാണ് മനസ്സിൽ. ഓർക്കും തോറും കണ്ണിൽ കുറ്റബോധം വന്നു നിറഞ്ഞു. വേണ്ടായിരുന്നു, ആരുടെയും വാക്ക് കേൾക്കാതെ അന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അതിനുശേഷം പോയി കാണുകയും ചെയ്തില്ല. എല്ലാം എൻ്റെ തെറ്റാണ്, അനു സ്വയം പഴിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഡോറ് തുറന്ന് ഡേവിഡ് അകത്തേക്ക് കയറി. നിലത്തിരുന്ന് കരയുന്നവളെ കണ്ടതും അതുവരെ നിയന്ത്രിച്ചിരുന്ന ദേഷ്യത്തിന്റെ കടിഞ്ഞാൻ പൊട്ടിപ്പോയിരുന്നു. നിലത്തിരിക്കുന്ന അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൻ അലറി, നിനക്ക് തൃപ്തിയായില്ലടി പന്ന മോളെ. എൻ്റെ ഭാര്യയായി സുഖിച്ച് ജീവിക്കാമെന്ന് വല്ല പകൽക്കിനാവും കണ്ടിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഒന്നും നടക്കില്ല. ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനാണോ അത് നടന്നിരിക്കും. ഈ റിസപ്ഷൻ കഴിഞ്ഞ അടുത്ത ദിവസം മുതൽ നീ ജോലി ഏറ്റെടുത്ത് തുടങ്ങിയിരിക്കണം. എന്തെങ്കിലും നിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നോ കൊന്ന് കുഴിച്ചു മൂടും ഞാൻ. അവളെ ശക്തിയിൽ പുറകോട്ട് തള്ളിക്കൊണ്ട് ഡേവിഡ് അലറി. പുറകോട്ട് വീണാനു ചുവരിൽ പിടിച്ചുകൊണ്ട് വീഴാതെ ബാലൻസ് ചെയ്തു നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് വല്ല ഉദ്ദേശവുമുണ്ടെങ്കിൽ അത് സ്വപ്നത്തിൽ പോലും നടക്കില്ല. അവൻ അവളെ നോക്കി ശബ്ദിച്ചതും അനുദയനീയമായി അവനെ നോക്കി. ഞാൻ എങ്ങോട്ടും പോകില്ല. ഇതെൻ്റെ തെറ്റിലുള്ള ശിക്ഷയാണ്. ഞാൻ അനുഭവിച്ചോളാം. ഇടറുന്ന ശബ്ദത്തോടെ എന്നാൽ ഭയത്തോടെ പറയുന്ന അനുവിനെ അവൻ പുച്ഛത്തോടെ നോക്കി. പശ്ചാത്താപം അതും നിനക്ക്? നിന്നെ ഇവിടെ എൻ്റെ കാലിനടിയിൽ എത്തിച്ചപ്പോൾ അല്ലടി പന്ന മോളെ നിനക്ക് പശ്ചാത്താപം തോന്നിയത്. അതുവരെ നിനക്ക് ഈ പറഞ്ഞ സാധനമില്ലായിരുന്നല്ലോ. ശരിക്കും നിനക്ക് പശ്ചാത്താപമുണ്ടോ? സത്യം പറയടി, എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നിന്റെ അടവല്ലടി ഇത്.
അനുവിൻ്റെ കഴുത്തിനെ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ അലറി. അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളുടെ തൊണ്ടക്കുഴിയിൽ തങ്ങി നിൽക്കുന്ന ശബ്ദം പുറത്തേക്ക് വരാൻ മടിക്കുന്നത് പോലെ. ഒരിറ്റ ശ്വാസത്തിനു വേണ്ടി അനു ഡേവിഡിൻ്റെ കൈകളിൽ കിടന്നു പിടച്ചു. ഇനിയും താൻ ഇവളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഒരിറ്റ ശ്വാസം കിട്ടാതെ അനു മരിക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് ഡേവിഡ് തൻ്റെ കൈ പിൻവലിച്ചു. ഡേവിഡ് കൈ പിൻവലിച്ച ഉടനെ അനു ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് നിലത്തിരുന്നു. അല്പസമയം ശ്വാസത്തിനു വേണ്ടി ബുദ്ധിമുട്ടിയതിനു ശേഷമാണ് അനുവിന് ശ്വാസം നല്ല രീതിയിൽ വലിച്ചെടുക്കാൻ സാധിച്ചത്. നിലത്തിരുന്ന് ശ്വാസം ആഞ്ഞു വലിക്കുന്ന അനുവിനെ ഡേവിഡ് പകയോടെ നോക്കി. നിനക്കുള്ള ശിക്ഷ ഞാൻ ആരംഭിച്ചിട്ടേ ഉള്ളൂ അനുരാധ. ഇനി നിനക്കധിക ദിവസങ്ങളില്ല. എൻ്റെ കയ്യിൽ കിടന്ന് നീ പിടഞ്ഞു തീരും. എൻ്റെ ലീനമോൾക്ക് നഷ്ടപ്പെട്ട ജീവിതം നിനക്കും വേണ്ട. നമ്മളിൽ ആരെങ്കിലും ഒരാളില്ലാതാവുന്നത് വരെ നിനക്ക് ഈ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കേണ്ടി വരും. തൻ്റെ കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളികളെ തടയാൻ അനുവിന് കഴിഞ്ഞില്ല. അവൻ്റെ ഓരോ വാക്കുകളും തൻ്റെ ഹൃദയത്തിൽ കുത്തിയിറക്കുന്നത് കൂരമ്പ് പോലെയായി തോന്നി അവൾക്ക്. ഒരു തെറ്റ്, ഒരേയൊരു തെറ്റ്, തനിക്ക് ജീവിതത്തിൽ സംഭവിച്ച, അറിയാതെ സംഭവിച്ച തെറ്റ്, അതിന് തനിക്ക് വിധിച്ച ശിക്ഷ. തൻ്റെ സ്വന്തം ബന്ധവും കുടുംബവും തന്നെ ഇപ്പോൾ വെറുക്കുന്നു. തന്നെക്കുറിച്ച് അവർ ഓർക്കുന്നത് പോലും ഉണ്ടാവില്ല. അത്രയ്ക്ക് വലിയ പാപിയാണ് ഞാൻ. അതെ, ചിന്തകൾക്കൊടുവിൽ അവൾക്ക് ഉത്തരം ലഭിച്ചു. ഇപ്പോഴും അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നത് ബെഡിൽ തളർന്നു കിടക്കുന്ന അലീനയെയാണ്. ജീവിതം ആസ്വദിക്കേണ്ട ഒരു പൂമ്പാറ്റയെ പോലെ പാറി നടക്കേണ്ട ഒരു ചെറിയ പെൺകുട്ടി താൻ കാരണം തൻ്റെ കൈപ്പിഴവ് മൂലം ജീവിതം നഷ്ടപ്പെട്ടു. നിലത്തിരുന്ന് പൊട്ടിക്കരയാൻ തോന്നി അവൾക്ക്. പെട്ടെന്നാണ് അവളുടെ മുഖത്തേക്ക് ശക്തിയിൽ എന്തോ വന്ന് പതിച്ചത്. കണ്ണു തുറന്നു നോക്കി അനു കാണുന്നത് ബെഡ്ഷീറ്റും പില്ലോയും തൻ്റെ നേരെ എറിഞ്ഞ് ദേഷ്യത്തോടെ തന്നെ നോക്കുന്ന ഡേവിഡിനെയാണ്. നിറഞ്ഞ കണ്ണുകളോടെ അവനെ ഒന്ന് നോക്കിയെങ്കിലും അവളെ മൈൻഡ് പോലും ചെയ്യാതെ അവൻ ബെഡിലേക്ക് കയറി കിടന്നു. ബെഡ്ഷീറ്റും പില്ലോയും അനു തന്നോട് ചേർത്ത് പിടിച്ച് നിലത്ത് തന്നെയിരുന്നു. എപ്പോഴോ അവൾ ഉറക്കത്തെ പുൽകി. എന്നാൽ മറ്റൊരു മുറിയിൽ സേവിയറിന്റെ ചുമലിൽ തല ചായ്ച്ചു വെച്ച് പൊട്ടിക്കരയുകയാണ് എലിസബത്ത്. തൻ്റെ കൈ അവരുടെ നെറുകയിൽ തലോടിക്കൊണ്ട് സേവിയർ അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്താ എലി നീ കാണിക്കുന്നത്? അവനെല്ലാം തുറന്നു പറഞ്ഞില്ലേ? ഇതിൽ അവരുടെ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റില്ല, എല്ലാം സാഹചര്യം. അതുകൊണ്ട് നമ്മളത് അംഗീകരിച്ചു. അവർക്ക് നല്ലൊരു ജീവിതം തുടങ്ങി കൊടുക്കുകയല്ലേ വേണ്ടത്? അല്ലേ ചായ, എൻ്റെ മോൻ ഈ വിവാഹത്തിന് തീരെ താല്പര്യമില്ല. ഒട്ടും സമ്മതമല്ലാതെ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയുടെ കൂടെ ജീവിതകാലം മുഴുവൻ അവൻ ജീവിക്കേണ്ടി വരില്ലേ? എൻ്റെ കുഞ്ഞിന് സന്തോഷമുണ്ടാവുമോ അവളുടെ കൂടെ? അവർ ആശങ്കയോടെ തൻ്റെ ഭർത്താവിനോട് ചോദിച്ചു. എൻ്റെ ഏലി, നീ എന്തൊക്കെയായി പറയുന്നത്? നമ്മൾ അവർക്കൊരവസരം കൊടുക്കുകയല്ലേ വേണ്ടത്? പരസ്പരം മനസ്സിലാക്കി ഒന്നിച്ച് ജീവിക്കാൻ അവർക്ക് കഴിയും. പിന്നെ നമ്മുടെ മകൻ്റെ പേരിൽ പഴികേട്ട് വീട്ടുകാർ ഉപേക്ഷിച്ചൊരു പെൺകുട്ടിയാണവൾ. ഒന്നുമല്ലെങ്കിലും ഒരു പെൺകുട്ടിയല്ലേ? അവളെ പോലൊരു മോലും നമുക്കില്ലേ? അത് കേട്ടതും എലിസബത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. അത് തന്നെയാണ് ഞാനും പറയുന്നത്.
നമ്മുടെ ലീനമോള് ഒന്ന് സംസാരിക്കാനും നടക്കാനും കഴിയാതെ ആ ബെഡിൽ തളർന്നു കിടക്കുകയാ. അവളുടെ ജീവിതവും ആ ബെഡിൽ അവസാനിക്കുമോ എന്നുള്ള പേടിയാണ് ഞാൻ ഓരോ നിമിഷവും ജീവിക്കുന്നത്. ഒരു പൂമ്പാറ്റയെ പോലെ ഓടി പറന്ന എൻ്റെ മോള് ഒന്ന് ചലിക്കാനാവാതെ കിടക്കുന്നത് കാണാൻ എനിക്ക് കഴിയുന്നില്ല ഈച്ചായ. അവളുടെ ഈ അവസ്ഥ എന്നെ വല്ലാതെ തളർത്തിയിരിക്കുവാണ്. ഇനി ഡേവിഡിൻ്റെ ഭാവി കൂടി തകർന്നു പോകുന്നത് കാണാനുള്ള ശക്തി എൻ്റെ മനസ്സിനില്ല. അവനെൻ്റെ നല്ലൊരു ജീവിതം കിട്ടണം. അതുകൊണ്ട് അവളെ പറഞ്ഞു വിട്ടേക്ക് ചായ. അവൾക്ക് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തു വിട്ടേക്ക്. നമ്മുടെ മകൻ്റെ ഭാവി തകർക്കാനായി അവളിനി ഈ കുടുംബത്തിൽ ഉണ്ടാവാൻ പാടില്ല. തൻ്റെ കണ്ണുകളിൽ ദേഷ്യം നിറച്ച് വീറോടെ സംസാരിക്കുന്ന എലിസബത്തിനെ സേവ്യർ പകപ്പോടെയാണ് നോക്കിയത്. ഏലി, നീ എന്തൊക്കെയാ പറയുന്നത്? ചാക്കിലോ കവറിലോ കെട്ടിക്കൊണ്ടുപോയി കളയാൻ അത് പൂച്ചക്കുഞ്ഞോ പട്ടിക്കുഞ്ഞോ അല്ല, അതൊരു പെണ്ണാണ്. അതിലുപരി നിന്റെ മകൻ മിന്നുകെട്ടി അവൻ്റെ ഭാര്യ, നമ്മുടെ മരുമകൾ. അവൻ്റെ ഭാര്യയായി അത്ര പെട്ടെന്ന് അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് ഒരിക്കലും നടക്കില്ല. അതിന് ഞാനും ഈ കുടുംബവും സമ്മതിക്കില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം അവളെ വിവാഹം ചെയ്തു എന്നുള്ള കാരണം കൊണ്ട് ഇഷ്ടമല്ലാത്ത പെണ്ണിൻ്റെ കൂടെ ജീവിച്ച് അവൻ്റെ ജീവിതം തകർന്നു പോകട്ടെ എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇന്ന് വലിഞ്ഞു കയറി വന്ന അവളെയാണോ ഇച്ചായന് നമ്മുടെ മോനേക്കാളും പ്രിയം? ഏലി, വേണ്ട ഇച്ചായ, ഈ ബന്ധം ശരിയല്ല, ഇത് ശരിയാവില്ല. ഇത് നടന്നാൽ എൻ്റെ കുഞ്ഞിന് അവൻ ആഗ്രഹിച്ച ജീവിതം കിട്ടില്ല. മനസ്സിലൊരു പെൺകുട്ടിയെ വെച്ച് ജീവിതകാലം മുഴുവൻ മറ്റൊരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ വലിയ എന്ത് സങ്കടമാണ് ഉള്ളത്? അവൻ്റെ മനസ്സിൽ അന്നമോളാണ്. അവർക്ക് രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടമാണ്. അവരാണ് ഒന്നിച്ച് ജീവിക്കേണ്ടത്. അപ്പോൾ അതല്ലേ നടത്തി കൊടുക്കേണ്ടത്. അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം. എന്നിട്ട് അന്നമോളെ കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കാം. ആ പെണ്ണിനെ ഒഴിവാക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ മോൻ്റെ ജീവിതമാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. എലിസബത്തെ, ഒരു നിമിഷം സേവിയറിൻ്റെ അലർച്ചയിൽ അവർ പതറിപ്പോയിരുന്നു. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഡേവിഡ് താലി കെട്ടിക്കൊണ്ടുവന്ന അനുരാധ എന്ന പെണ്ണാണ് അവൻ്റെ ഭാര്യ, നമ്മുടെ ഇളയ മരുമകൾ. അവളുടെ സ്ഥാനത്തേക്ക് അന്നയെ കൊണ്ടുവരാമെന്ന് നിന്റെ മനസ്സിൽ വല്ല ധാരണയും ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ചേക്ക്. അത് നടക്കില്ല. പിന്നെ ഇത് അവരുടെ ജീവിതമാണ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവർക്ക് പരസ്പരം സ്നേഹിച്ച് മനസ്സിലാക്കി ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അപ്പോൾ മാത്രം നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാം. അതുവരെ അനുരാധയുടെ സ്ഥാനത്തേക്ക് അന്നയെ കൊണ്ടുവരുന്ന കാര്യം നീ നിന്റെ മനസ്സിൽ പോലും ചിന്തിക്കരുത്. എലിസബത്തിനോട് ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് സേവ്യർ കിടക്കയിലേക്ക് കിടന്നു. എന്നാൽ ആ സമയം എലിസബത്തിന്റെ മനസ്സിലൊരു അഗ്നിപർവ്വതമായിരുന്നു. ഏത് സമയവും പൊട്ടിത്തെറിക്കാൻ പാകമുള്ള ഒന്ന്. എന്ത് തന്നെ സംഭവിച്ചാലും തൻ്റെ മകന്റെ പ്രണയം അന്ന, അവളെ നേടിയെടുക്കുക എന്ന് എലിസബത്ത് തൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു.
രാത്രി എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ജോസഫ്. ഇച്ചായ, നിങ്ങളെന്താ ചിന്തിച്ചിരിക്കുന്നത്? അയാളുടെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് റീത്ത ചോദിച്ചു. ഞാൻ നമ്മുടെ ഡേവിഡിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. എൻ്റെ മനസ്സിലും അതുതന്നെയാണ്. പെട്ടെന്നിങ്ങനെ സംഭവിച്ചപ്പോൾ അവൻ്റെ അമ്മച്ചിക്ക് നല്ല വിഷമമുണ്ട്. അന്നയെ കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നു ഞങ്ങൾക്ക്. അവൾക്കും അവനെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അതും നമ്മുടെ കൂട്ടരും ഒരേ ഇടവകക്കാരുമല്ലേ. നിങ്ങളെ ഒരുപാടങ്ങ് ചിന്തിച്ച് മനക്കോട്ട കെട്ടണ്ട. നിന്റെ സംസാരം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇച്ചായന് എന്ത് മനസ്സിലായെന്നാ? എടി, നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ടേ കൊല്ലം 10-60 അതുകൊണ്ടത് വേണ്ട. ആ പെൺകൊച്ചിനെ കണ്ടാൽ തന്നെ അറിയാം ഒരു പാവമാണ്. അതിൻ്റെ വീട്ടുകാരും അതിനെ ഉപേക്ഷിച്ചു. അത് നമ്മുടെ പേരക്കുഞ്ഞിൻ്റെ കാര്യവും പറഞ്ഞ് ഇപ്പൊ നമ്മൾ കൂടി കൈയൊഴിഞ്ഞാലേ അതിൻ്റെ അവസ്ഥ എന്താ? അതുകൊണ്ട് നിന്റെ മനസ്സിൽ പോലും കുന്നായ്മയും അങ്ങോട്ട് മാറ്റിവെച്ച് ആ കൊച്ചിനെ ഒന്ന് സ്നേഹിക്ക്. ഓ. ജോസഫിനെ ഒന്ന് നോക്കി കണ്ണു തുറപ്പിച്ചുകൊണ്ട് റീത്ത ഉറങ്ങാൻ കിടന്നു. എൻ്റെ കർത്താവേ, ഈ പുലിക്കൂട്ടിൽ പെട്ടുപോയ ആ പാവം കുഞ്ഞാടിനെ കാത്തോളണേ, ജോസഫ് അറിയാതെ പറഞ്ഞുപോയി. കാര്യം റീത്ത ഉള്ളകൊണ്ട് ആള് ശുദ്ധിയാണെങ്കിലും അവരുടെ വാ കുറച്ച് പ്രശ്നമാണ്. അത് അടങ്ങിയിരിക്കില്ല. മനസ്സിൽ എന്ത് തോന്നിയാലും അത് വെട്ടിത്തുറന്ന് മുഖത്തടിച്ചു പോലെ പറയും. അത് കേട്ടാൽ മറ്റുള്ളവർക്ക് വിഷമമാകുമെന്നോ അങ്ങനെ പറയാൻ പാടില്ല എന്നോ അവർ ചിന്തിക്കാറില്ല. പക്ഷേ ഉള്ളു നിറയെ സ്നേഹമാണ്. സ്നേഹിച്ചാൽ ഹൃദയം വരെ പറിച്ചു കൊടുക്കും. എന്നാൽ ചതിച്ചാൽ അതേ ഹൃദയം ഇഴിച്ച് കലക്കും. അതാണ് ലൈന്.